ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കൂടുതൽ പേർക്ക് പങ്കെന്ന് SIT. നടന്നത് മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയെന്നും വിലയിരുത്തൽ. കൂടുതൽ സ്വർണം കടത്താൻ ലക്ഷ്യമിട്ടു. ആസൂത്രണത്തിൽ പത്മകുമാറിന് നിർണായക പങ്കെന്നും കണ്ടെത്തി. കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യാനാണ് SIT നീക്കം. കസ്റ്റഡി അപേക്ഷ തിങ്കളാഴ്ച നൽകും. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ SIT ചോദ്യം ചെയ്യുക. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, അങ്ങനെ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുമോ എന്ന തലത്തിലെത്തി നിൽക്കുകയാണ്. കാരണം കൂടുതൽ സ്വർണം കട്ടെടുക്കാൻ ശ്രമിച്ചു, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങൾ ഉറക്കെ കേൾക്കുന്നുണ്ട്. SIT സംഘം ഇനി കടകംപള്ളിയിലേക്കോ എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഉടനൊരു നീക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ കടകംപള്ളിയുടെ കഴുത്തിനായിരിക്കില്ല ആദ്യം പിടിവീഴുക, SIT സംഘത്തിൻ്റെതാകാൻ സാധ്യതയില്ലേ?
സ്വാഭാവികമായും അങ്ങനെ ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ എൻ വാസുവിന്റെ അറസ്റ്റ് കഴിഞ്ഞിട്ട് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് നീങ്ങാൻ കുറച്ച് സമയം അന്വേഷണ സംഘം എടുത്തിരുന്നു. ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി പത്മകുമാറിന്റെ മൊഴിയെടുക്കാൻ വേണ്ടി വീണ്ടും പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുന്ന സാഹചര്യം ഉണ്ടാകും.
യെസ്,
അത് തിങ്കളാഴ്ച പ്രധാന.
പ്രജിത്തിലേക്ക് വരാം. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കൂടുതൽ പേർക്ക് പങ്കെന്ന് SIT സംഘം കണ്ടെത്തുന്നു. നടന്നത് മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയെന്നും വിലയിരുത്തലുണ്ട്. അതായത് മാസങ്ങൾ അവിടെ ആസൂത്രണം ചെയ്ത് കൂടുതൽ സ്വർണം കടത്താൻ പദ്ധതിയിട്ടു. ആസൂത്രണത്തിൽ പത്മകുമാറിന് നിർണായക പങ്കുണ്ട്. അങ്ങനെയെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് SIT സംഘത്തിൻ്റെ നീക്കം. നാളെ തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും എന്ന് മനസ്സിലാക്കുന്നു. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ SIT ചോദ്യം ചെയ്യുക.
കൃഷ്ണരാജ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് നേരത്തെ എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായി. അതിനുശേഷം പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകാൻ കുറച്ച് സമയമെടുത്തിരുന്നു. പിന്നാലെ പത്മകുമാറിന്റെ അറസ്റ്റ് കഴിഞ്ഞെങ്കിൽ അടുത്ത അറസ്റ്റ് അല്ലെങ്കിൽ അടുത്ത ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾക്കും അതുപോലെയുള്ള ഒരു സമയവ്യത്യാസം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മറ്റു നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകുമോ എന്നുള്ള ചോദ്യമുണ്ട്. അത് നമുക്കിപ്പോൾ കൃത്യമായി മറുപടി പറയാൻ കഴിയില്ല. കാരണം കോടതിയാണ് അക്കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. ഏതെങ്കിലും രീതിയിലുള്ള അറസ്റ്റോ നടപടികളോ അന്വേഷണ നടപടികളോ നിർത്തിവെക്കണമെങ്കിൽ അതിന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും അന്വേഷണ സംഘം കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുള്ളതിൽ തർക്കമില്ല. പക്ഷെ അത് എപ്പോഴാണ് എന്നുള്ളത് തീരുമാനിക്കുന്നത് അന്വേഷണ സംഘം തന്നെയായിരിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ പത്മകുമാറിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം കൊല്ലം കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ്. ഈ കസ്റ്റഡി അപേക്ഷ നൽകിയതിനു ശേഷം പത്മകുമാറിനെ കസ്റ്റഡിയിൽ എടുത്തതിനു ശേഷമായിരിക്കും ഈ കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് എത്ര ദിവസം വരെ വൈകുമെന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അതേസമയം ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്നുള്ളത്. അതിൽ പത്മകുമാറിന് ഈ സ്വർണ്ണക്കവർച്ചയിൽ നിർണായകമായ പങ്കുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. അതോടൊപ്പം തന്നെ പത്മകുമാറിന് പുറത്തേക്ക് കൂടുതൽ ആളുകൾ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലും ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെതായി വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഈ കൂടുതൽ സ്വർണം കടത്താൻ ലക്ഷ്യമിട്ടു, അതിനുവേണ്ടി മാസങ്ങൾ നീണ്ട ഗൂഢാലോചന നടത്തി എന്നുള്ളതും അന്വേഷണ സംഘത്തിന്റെ ഒരു വിലയിരുത്തലായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കസ്റ്റഡിയിൽ വീണ്ടും പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. അന്വേഷണ സംഘം പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് അതിനുശേഷമോ ഒക്കെയായിട്ടായിരിക്കും കടകംപള്ളിയുടെക്കെതിരെയുള്ള നടപടിയും ആരംഭിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നിലനിൽക്കുന്നതുകൊണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ആ നടപടികൾ വൈകിപ്പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിലിപ്പോൾ നമുക്ക് വ്യക്തതയില്ല. കാരണം അടുത്ത കോടതി റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം
അല്ല പ്രജിത്ത്, ഏതായാലും വലിയൊരു പ്രതിസന്ധിയിലാണല്ലോ CPM. ഈ CPM-നെ കരുതി ഇടതുമുന്നണിയും പ്രതിസന്ധിയിലാണ്, അവർക്കും ആശങ്കയുണ്ട്. കാരണം അതിപ്പോൾ തത്സമയം എപ്പോഴും പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ. കാരണം കടകംപള്ളിയിലേക്കോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ എൻ വാസു പാർട്ടിയുടെ ശുപാർശയിൽ മത്സരിച്ച് പാർട്ടിക്കാരനായി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാളാണ്, ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു. പത്മകുമാർ ആകട്ടെ ദേവസ്വം പ്രസിഡന്റായിരുന്നു, MLA ആയിരുന്നു. ഇനി വാസുവിലേക്ക് വീണ്ടും വന്നാൽ പാർട്ടിയുടെ ശുപാർശ ഉള്ള ഒറ്റക്കാരണത്താൽ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായിരുന്ന ആളാണ് അടുത്തടുത്ത കാലത്ത്. അപ്പോൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് CPM-ന്റെ പങ്ക്, സ്വാധീനം, CPM-ന്റെ ശുപാർശകൾ, CPM-ന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ, അതുവഴി സർക്കാരിനും അത് പ്രശ്നമാകുന്നുണ്ട്. ആ നിലയ്ക്ക് CPM വല്ലാത്ത പ്രതിരോധത്തിലും പ്രതിസന്ധിയിലുമാണല്ലോ.
അങ്ങനെ തന്നെയാണ്. കാരണം ഇതുവരെ ഉണ്ടായിട്ടുള്ള ഇപ്പോൾ നമ്മൾ നേരത്തെ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ CPM വലിയ കോൺഫിഡൻസിലായിരുന്നു. CPM അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് അത് ഞങ്ങൾക്കറിയില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി CPM ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമില്ല തുടങ്ങിയിട്ടുള്ള ആ വാദങ്ങൾ ഉന്നയിച്ചു. പിന്നാലെ മുരാരി ബാബുവും സുധീഷ് കുമാറും ഒക്കെ അറസ്റ്റിലായപ്പോൾ അവർ സർക്കാർ ഉദ്യോഗസ്ഥർ, ക്ഷമിക്കണം, ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണെന്നുള്ള വാദം ഉന്നയിച്ചു. പിന്നാലെ വാസു വന്നപ്പോഴേക്കാണ് ആദ്യമായി CPM ഒന്ന് ഈ സ്വർണ്ണക്കവർച്ച കേസിലൊന്ന് പെട്ടുപോകുന്നൊരവസ്ഥ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് വാസു എന്നുള്ളത് ഒരു CPM-ന്റെ സജീവമായിട്ടുള്ള നേതാവായിരുന്നു. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെയുള്ള, ക്ഷമിക്കണം, കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെയുള്ള വിവിധ സ്ഥാനങ്ങൾ മാനങ്ങൾ വഹിച്ച പാർട്ടിയിലൂടെ വളർന്നു വന്ന പാർട്ടിയിൽ നല്ല സ്വാധീന ശക്തിയുള്ള പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് എൻ വാസു. അങ്ങനെ എൻ വാസു കൊണ്ടുവരുന്നു. എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് CPM ആദ്യമായി ഈ വിഷയത്തിൽ വലിയൊരു പ്രതിരോധത്തിലേക്ക് പോയത്. പിന്നാലെ ചില ന്യായീകരണങ്ങളൊക്കെ വന്നു. ഞങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ചുമതല കൊടുത്ത സമയത്തല്ല, ദേവസ്വം കമ്മീഷണർ ആയിരിക്കുന്ന സമയത്താണ് ഈ രീതിയിൽ ഇയാൾ തട്ടിപ്പിൽ ഉൾപ്പെട്ടത്, പിന്നീടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത് തുടങ്ങിയിട്ടുള്ള വാദങ്ങളൊക്കെ ഒരു ആർഗ്യുമെന്റ് സേക്കിന് വേണമെങ്കിൽ എന്ന് പറയാവുന്ന വിധത്തിൽ ഉന്നയിച്ചിരുന്നു. ഇത് പിന്നീട് ആ ഒരു തരത്തിൽ അല്ലെങ്കിൽ CPM ന്യായീകരണമൊക്കെ വന്നു. പക്ഷെ പത്മകുമാറിന്റെ അറസ്റ്റ് വന്നതോടുകൂടി ആ ന്യായീകരണങ്ങളൊക്കെ ഏതാണ്ട് അവസാനിക്കുകയും CPM-ന് ഒരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയാത്ത കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു.
ഈ അന്വേഷണം ഇതേപടിക്ക് പോയാൽ, കൃത്യമായ വഴിയിലൂടെ സഞ്ചരിച്ചാൽ, കാലതാമസം ഉണ്ടായാൽ പോലും എത്തേണ്ടവരിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടം അവിടെയുണ്ട്.
കാരണം കാലതാമസം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ അന്വേഷണ സംഘത്തിനുള്ള ചോദ്യങ്ങളും വരും. കാരണം വാസുവിന്റെ അറസ്റ്റിന് ശേഷം പത്മകുമാറിന്റെ അറസ്റ്റ് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം സമൂഹത്തിൽ വലിയ രീതിയിൽ ഉയർന്നു നിന്നിരുന്നു. പ്രത്യേകിച്ച് ഹൈന്ദവ സംഘടനാ നേതാക്കളടക്കം പലവട്ടം ചോദിക്കുകയും ചെയ്തതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അന്വേഷണ സംഘത്തിന്റെ പുതിയ നീക്കങ്ങൾ തന്നെയാണ്. അതിലൊന്ന് കൃഷ്ണരാജ് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മൂവാറ്റുപുഴയിലുള്ള ഒരു വ്യാപാരിയെ ചോദ്യം ചെയ്ത സാഹചര്യമുണ്ടായി. ഇതുവരെ സ്വർണ്ണക്കവർച്ച കേസിന്റെ അന്വേഷണ ഘട്ടത്തിൽ എവിടെയും പരാമർശിക്കാത്ത ഒരു പേര് പരാമർശിക്കാത്ത ഒരാൾ പെട്ടെന്ന് അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കടന്നു വരുമ്പോൾ അന്വേഷണ സംഘത്തിൽ കൂടുതൽ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണത്തിൽ കൂടുതൽ ആളുകളുണ്ട് എന്നുള്ളൊരു ബോധ്യവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കൂടുതൽ ആളുകൾ ഈ സ്വർണ്ണക്കവർച്ചയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലിൽ കൂടി അന്വേഷണ സംഘം പോകുന്നതായി വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സ്വർണ്ണ വ്യാപാരി അടക്കമുള്ളവർ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിലേക്ക് വരികെന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ അവിടെ അയാളുടെ വീടടക്കം റെയ്ഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇടപാടുകൾ നടന്നിരിക്കാനുള്ള എല്ലാ സാധ്യതയും അന്വേഷണ സംഘം കാണുന്നുണ്ട് വേണം കരുതാൻ. അതോടൊപ്പം ശബരിമലയിൽ നിന്ന് കൂടുതൽ സ്വർണം കവർച്ച ചെയ്യാനുള്ള ശ്രമം നടന്നതായും വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെ സ്വാഭാവികമായും ഈ അന്വേഷണത്തിന്റെ വ്യാപനം ഉണ്ടാകുമ്പോൾ അതനുസരിച്ച് കൂടുതൽ ആളുകൾ എന്തായാലും ആ പ്രതിപട്ടികയിലേക്ക് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് നേരത്തെ നമ്മൾ പലയാവർത്തി സൂചിപ്പിച്ചതുപോലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഏതെങ്കിലും വിധത്തിൽ ഈ അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിലേക്കോ
അല്ല പ്രജിത്ത്, ഇതിൽ വേറെ രസകരമായൊരു സംഭവം നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ദേവസ്വം പ്രസിഡന്റുമാർ, അവരെക്കുറിച്ചാണ് കൂടുതലായി നമ്മൾ സംസാരിക്കുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥർ ചിലർ നിരീക്ഷണ വലയത്തിലുണ്ട്, ചിലർ അറസ്റ്റിലായിട്ടുമുണ്ട്. പക്ഷേ ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളുണ്ടല്ലോ, ഈ കാലങ്ങളിലൊക്കെയും ദേവസ്വം ബോർഡിൽ ഒപ്പമുണ്ടായിരുന്ന ചിലർ, അവരിലേക്ക് കൂടി അന്വേഷണം പോകണ്ടേ? പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നില്ല, ചിലരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഇതിൽ ശങ്കർദാസ് അടക്കമുള്ളവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്വേഷണ സംഘം എന്നുള്ളതാണ്. അത് നേരത്തെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അവരും പത്മകുമാർ ആവർത്തിച്ചതുപോലെ തങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ല, ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് അവർ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി. അവിടെയും പത്മകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള കണ്ടെത്തലുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്ന്, ദേവസ്വം ബോർഡ് യോഗത്തിന്റെ അജണ്ടയിൽ സ്വർണ്ണപ്പാളികൾക്ക് പകരം ചെമ്പെന്ന് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. അതും സ്വന്തം കൈപ്പടയിൽ പത്മകുമാർ രേഖപ്പെടുത്തിയതോടുകൂടി പത്മകുമാർ ആസൂത്രിതമായി ബോധ്യത്തോടെ തന്നെ, സ്വന്തം ബോധത്തോടെ തന്നെ ഈ പറയുന്ന രീതിയിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് ആക്കി മാറ്റാനുള്ള നീക്കത്തിന് ഇടപെടൽ ഉണ്ടാക്കി അല്ലെങ്കിൽ നേതൃത്വം നൽകിയെന്നുള്ള സാഹചര്യത്തിലേക്ക്, അങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് അന്വേഷണ സംഘം പോവുകയായിരുന്നു. അതോടൊപ്പം തന്നെയാണ് പത്മകുമാറിനെതിരെ നിരവധി മൊഴികളുണ്ട്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൊടുത്തുവിടണം എന്നുള്ള നിർദ്ദേശം, അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശം, ഇതൊക്കെ നൽകിയത് പത്മകുമാറാണ് എന്നുള്ള മൊഴികളും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അന്വേഷണ സംഘം പത്മകുമാറിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു എന്നുള്ളൊരു സാഹചര്യം ഈ കേസിന്റെ അന്വേഷണ ഘട്ടത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റംഗങ്ങളുടെ അടക്കമുള്ള കാര്യത്തിൽ അതിൽ ഇനി തുടർ പരിശോധനകളിലും അന്വേഷണത്തിലും മാത്രമായിരിക്കും കൂടുതൽ വ്യക്തത വരിക. പക്ഷേ പത്മകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഈ ആസൂത്രിതമായ സ്വർണ്ണക്കവർച്ചയ്ക്ക് വേണ്ടി ഒരു ഇടപെടൽ നടന്നു എന്നുള്ളത് അന്വേഷണ സംഘത്തിന് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള രേഖകളുടെയും ഒപ്പം സാക്ഷിമൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
90 16.
അതോടൊപ്പം തന്നെ പത്മകുമാർ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്നുള്ള കാര്യങ്ങൾ കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കട്ടിളപ്പാളികൾ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രദർശനത്തിന് വെച്ച സമയത്ത് പത്മകുമാറും അവിടെ ഉണ്ടായിരുന്നു. അതുവഴിയും പത്മകുമാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കി തുടങ്ങിയ കണ്ടെത്തലുകളൊക്കെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട്. ഈ കണ്ടെത്തലുകളെല്ലാം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ടും സമർപ്പിക്കുക. അങ്ങനെയാണ് പത്മകുമാറിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഈ സ്വർണ്ണക്കവർച്ചയിലെ ഏറ്റവും നിർണായകമായ കിങ് പിന്നുകളിൽ ഒരാൾ പത്മകുമാറാണ് എന്ന രീതിയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ കൂടുതൽ പേർക്ക് പങ്കെന്ന് SIT. മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയായിരുന്നു സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാൻ എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ സ്വർണം കടത്താൻ ലക്ഷ്യമിട്ടു എന്ന വാർത്തകൾ വരുന്നു. അതായത് പത്മകുമാറിനെതിരെ കൂടുതൽ നിർണായക തെളിവുകൾ പുറത്തു വരുന്നു. ഇനി എങ്ങോട്ട്? വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.